ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ 2025 സീസണിന് മുൻപ് മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഇതിനു മുന്നോടിയായി നിലനിർത്തേണ്ട താരങ്ങളെക്കുറിച്ചും ഒഴിവാക്കേണ്ട താരങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. വലിയ കൂടുമാറ്റ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആരാധകർ പ്രതീക്ഷിക്കാത്ത പല താരങ്ങളും കൂടുമാറ്റം നടത്തിയേക്കുമെന്നാണ് വിവരം. എന്നിരുന്നാലും സൂപ്പർ താരങ്ങളെ കൂടാതെ ഓരോ ടീമും നിലനിർത്തേണ്ട പ്രധാനപ്പെട്ട താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ടീമായി ചെന്നൈ സൂപ്പർ കിങ്സിനെ പരിഗണിച്ചാൽ നായകനായ ഋതുരാജ് ഗെയ്ക്വാദിനെ ടീം തീർച്ചയായും നിലനിർത്തും. ഋതുരാജിനെ കൂടാതെ CSK നിലനിർത്തേണ്ട താരം മതീഷ പതിരനെയാണ്. CSKക്കൊപ്പം വലിയ കരിയർ താരത്തിനുണ്ടാവും. രണ്ടാമത്തെ ടീമായ Mumbai Indians നിലനിർത്താൻ സാധ്യതയുള്ളത് ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ, രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ് എന്നിവരെയാവും. ഇതിൽ സൂര്യകുമാർ യാദവും രോഹിത് ശർമ്മയും കൂടുമാറിയേക്കുമെന്ന റിപ്പോർട്ടും സജീവമായുണ്ട്. രോഹിത് ടീം വിട്ടാലും മുംബൈ സൂര്യകുമാർ യാദവിനെയാണ് നിലനിർത്തേണ്ടത്. അതേസമയം RCBയിലേക്ക് വരുമ്പോൾ വിരാട് കോഹ്ലിയാണ് അവരുടെ നിർണായക താരം. കോഹ്ലിയെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന ടീമാണ് RCB. Virat കോഹ്ലിയെ കൂടാതെ RCB നിലനിർത്തേണ്ട താരം ക്യാമറോൺ ഗ്രീനും രജത് പാട്ടീദാറുമാണ്. ഓസ്ട്രേലിയൻ ഓൾറൗണ്ടറെ അവസാന സീസണിലാണ് RCB ഒപ്പം കൂട്ടിയത്. അതേസമയം നിലവിലെ ചാമ്പ്യന്മാരായ Kolkata Knight Riders Andre Russell, Sunil Narine, Venkatesh Iyer, Shreyas Iyer എന്നിവരെയാവും നിലനിർത്തുക. ഇതിൽ സുനിൽ നരേനാണ് KKRന്റെ തുറുപ്പ് ചീട്ട്. ഒരു സാഹചര്യത്തിലും നരേനെ KKR വിട്ടുകളയരുത്. എന്നാൽ വലിയ പൊളിച്ചെയ്ത്ത് നടത്താൻ ഡൽഹി പദ്ധതിയിടുന്നുണ്ട്. ഡൽഹി തീർച്ചയായും നിലനിർത്തേണ്ട താരം ജെയ്ക്ക് ഫ്രേസർ മഗർക്കും അക്സർ പട്ടേലുമാണ്. വെടിക്കെട്ട് ബാറ്ററായ മഗർക്കിനെ കൈവിട്ടാൽ ഡൽഹി കാട്ടുന്ന വലിയ മണ്ടത്തരമായിരിക്കും ഇതെന്ന് പറയാം. പഞ്ചാബ് കിങ്സ് എല്ലാ താരങ്ങളെയും ഒഴിവാക്കാനുള്ള സാധ്യത പോലുമുണ്ട്. പഞ്ചാബ് വിട്ടുകളയാൻ പാടില്ലാത്ത താരം ശശാങ്ക് സിംഗും അശുതോഷ് ശർമ്മയുമാണ്. അവസാന സീസണിൽ അത്ഭുത പ്രകടനം നടത്തിയ ശശാങ്കിനെ പഞ്ചാബ് നിലനിർത്തേണ്ടത് അനിവാര്യമാണെന്ന് തന്നെ പറയാം. സൺറൈസേഴ്സ് ഹൈദരാബാദ് നിലവിലെ റണ്ണറപ്പുകളാണ്. പാറ്റ് കമ്മിൻസ്, ട്രാവിസ് ഹെഡ് എന്നിവരോടൊപ്പം തീർച്ചയായും നിലനിർത്തേണ്ട താരമാണ് അഭിഷേക് ശർമ്മയും ക്ലാസനും നടരാജനുമെല്ലാം. എന്നിരുന്നാലും ഇത് സാധ്യമാകുമോ എന്ന് സംശയമാണ്. Rajasthan Royals നിർബന്ധമായും നിലനിർത്തേണ്ട താരങ്ങൾ Sanju Samson, Trent Boult, Jos Buttler, Chahal എന്നിവരെയാണ്. Gujarat Titans നായകൻ ശുഭ്മാൻ ഗിൽ, റാഷിദ് ഖാൻ, ഷമി എന്നിവരെയും നിലനിർത്തണം. ലക്നൗ സൂപ്പർ ജയന്റ്സ് KL രാഹുലിനെ നിലനിർത്തുമെന്ന കാര്യത്തിൽ ധാരണയിലേക്കെത്തിയിട്ടുണ്ട്. എന്നാൽ തീർച്ചയായും ലക്നൗ നിലനിർത്തേണ്ടത് മാർക്കസ് സ്റ്റോയിനിസിനെയും മയാങ്ക് യാദവിനെയുമെല്ലാമാണ്.